ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ തന്നെയാണ്. അപ്പോൾ വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന നമ്മളെ നാടൻ കറികൾ തന്നെയാണെന്ന്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്ന് ഒഴിച്ചുകറിയായി ഉണ്ടാക്കുന്നത് നമ്മുടെ നാടൻ മത്തങ്ങ പയറെരിശ്ശേരിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ കട്ട് ചെയ്തെടുത്ത മത്തങ്ങ നന്നായി കഴുകിയതിന് ശേഷം ദേ ഒരു മൺചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത പയറാണ് ഇടുന്നത്. അപ്പം മത്തങ്ങ ഇട്ടു, വേവിച്ചെടുത്ത പയറും ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ അതിൻ്റെ ഒപ്പത്തിനായി നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം എല്ലാം കൂടി ഞാൻ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പം മത്തങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലാക്കിയിട്ട് ഉപ്പൊന്ന് പിടിച്ച് വരുന്ന വരെ നമുക്ക് ഒന്നും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഈ സമയത്ത് ഇതിലേക്കുള്ള നാളികേരം ഒന്ന് അരച്ചെടുക്കുക. അപ്പം അതിനായിട്ട് ഞാൻ ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പിടി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാന്താരി മുളകും. ഇനി ഇതിലേക്ക് ഇടണം നമ്മൾ ഏകദേശം ഒരു കാൽ ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ചെറിയ ജീരകമാണ്. അപ്പോൾ ജീരകം ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില. അപ്പം ഇത്രയാണ് എടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരയൊന്നും വേണ്ട, ഒരുവിധം ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാനത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായി വെന്ത് ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചെറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് താളിക്കാനായിട്ട് ഞാൻ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് വറ്റൽമുളകൊന്ന് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലൊന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം ഒരു പിടി നാളികേരം കൂടിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പം കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നന്നായിട്ട് വറുത്തെടുക്കുക. ഈ എരിശ്ശേരിക്ക് ഇങ്ങനെ വറുത്തും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മുടെ നാളികേരമൊക്കെ അതേ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല നാടൻ ozhichu curry. ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ chammanthi യാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുട്ട വറുത്തതും. അപ്പോൾ ചെമ്മീൻ chammanthi ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കാന്താരി മുളകും ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം പുളിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ നന്നായി കഴുകി ചെറിയ തീയിൽ വറുത്തെടുത്ത ചെമ്മീനും അതിലേക്കിട്ടു. ഇതൊന്ന് ഒറ്റ അടിയടിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ chammanthi ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയാണ് ഇത് കറി chammanthi. അപ്പോൾ ഈ മത്തങ്ങ പയർ എരിശ്ശേരിക്ക് ഈ ഒരു ചെമ്മീൻ chammanthi കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളൊരു മൂന്നാല് മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലയ്ക്കായിട്ട് കുറച്ച് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പുഴുങ്ങി നടുവൊന്ന് കട്ട് ചെയ്തെടുത്തുള്ള മുട്ടയിലേക്ക് നമ്മൾ ഈ മസാല പുരട്ടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് മറന്നു പോയത് അത്. അപ്പോൾ ഇതേ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മസാല പുരട്ടിയ മുട്ടയ്ക്കൊന്ന് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്യാനുള്ള മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ചെറിയ തീയിലാക്കിയിട്ട് മൂടി വെച്ച് ഇത് ഓരോ ഭാഗം അപ്പുറപ്പുറം മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പം നമ്മളിത് മുട്ട വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പുറപ്പുറമൊക്കെ ചെ മറിച്ചും തിരിച്ചിട്ട് ചെറിയ തീയിലും കുക്ക് ചെയ്തെടുത്തുള്ളതാണ്. പിന്നെ നമ്മൾ ഉപ്പേരിക്കായിട്ട് ബാൽക്കണിയിൽ പയറുണ്ടായിരുന്നു. പയറിൻ്റെ ഇലയാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. അതിലേക്ക് പയറിൻ്റെ ഇല മെഴുക്ക് പുരട്ടി, പിന്നെ മുട്ട വറുത്തത്, കാന്താരി മുളകും ചെറിയുള്ളിയും ഉണക്കച്ചെമ്മീനും പുളിയും ഉപ്പൊക്കെ കൂട്ടിയുള്ള നല്ല chammanthi, പിന്നൊരു കടുമാങ്ങയും, പിന്നെ ozhichu curry നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പം ഈ നാടൻ കറികളൊക്കെ കൂട്ടിയുള്ള ഉച്ചയൂണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.